പെറുവിലെ ലിമ്മ എന്ന കൊച്ചു പട്ടണത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ മാർട്ടിൻ ഡി പോറസ് ജനിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഡോൺ ജുവാൻ ഡി പോറസ് സ്പെയിനിലെ ഒരു പ്രഭു ആയിരുന്നു. അമ്മ നീഗ്രോ വംശജയായ അന്ന ആയിരുന്നു. അമ്മയുടെ കറുത്ത നിറവും പ്രകൃതവുമായിരുന്നു മാർട്ടിന് ലഭിച്ചത്. മാർട്ടിന് ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ പിതാവിനെ പോലെ യൂറോപ്യൻ വർണ്ണമുള്ളവളായിരുന്നു. മാർട്ടിന്റെ ജനനത്തോടെ പിതാവ് മാർട്ടിനെയും അമ്മയെയും ഉപേക്ഷിച്ചുപോയി. മകനായ മാർട്ടിന്റെ വർണ്ണമായിരുന്നു അതിന് പ്രധാന കാരണം. തന്റെ വർണ്ണത്തെക്കുറിച്ച് പലരും മാർട്ടിനെ മാറ്റി നിർത്തുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. ഇതിലൂടെ വന്ന സഹനങ്ങളെ മാർട്ടിൻ ഈശോയ്ക്ക് സമർപ്പിച്ചു. അവന്റെ വേദന കാണുന്ന ഏക വ്യക്തി ഈശോനാഥനായിരുന്നു. അവൻ ചെറിയ പ്രായത്തിൽ തന്നെ നിത്യവും പള്ളിയിൽ പോയി സക്രാരിയിലെ ദിവ്യകാരുണ്യനാഥനെ നോക്കി ഇരിക്കുമായിരുന്നു. മാർട്ടിന്റെ അമ്മ വളരെ ബുദ്ധിമുട്ടിയാണ് മക്കളെ വളർത്തിയിരുന്നത്. അമ്മ കഠിനമായി ജോലി ചെയ്ത് മാർട്ടിന് കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഭക്ഷണവും വസ്ത്രങ്ങളും മാർട്ടിൻ സാധുക്കൾക്ക് ദാനം ചെയ്യുമായിരുന്നു. മാർട്ടിൻ പാവപ്പെട്ട അഗതികളുടെ കയ്യിൽ നാണയത്തുട്ടുകൾ ഇട്ടുകൊടുക്കുന്നത് അത്ര വലിയ കാര്യമായി നമുക്ക് തോന്നിയില്ലായിരിക്കാം. എന്നാൽ തന്റെ നാമത്തിൽ ഒരു പാത്രം വെള്ളം കൊടുക്കുന്നവന് പോലും പ്രതിഫലം നൽകുന്ന ദൈവം തെല്ല് ദൈവാനുഗ്രഹം സ്പെയിനിലെ രാജഭടനും പ്രഭുവുമായിരുന്ന ഡോൺ ജുവാൻ ഡി പോറസിന്റെ മേൽ ചൊരിഞ്ഞു. ഡോൺ ജുവാന്റെ മനസാക്ഷി അദ്ദേഹത്തോട് സംസാരിച്ചു. തന്റെ ഭാര്യയെയും മക്കളെയും പറ്റിയുള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. മകനായ മാർട്ടിന്റെ സ്വഭാവ വൈശിഷ്ട്യത്തെപ്പറ്റി കേട്ട അദ്ദേഹം ലിമയിലേക്ക് മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചെത്തി. നിറഞ്ഞ സന്തോഷത്തോടെയാണ് അന്ന അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹം മുന്നോട്ട് വന്ന് കുട്ടികളെ കൈകൊണ്ട് ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തു നിർത്തി.
വില കുറഞ്ഞ വസ്ത്രങ്ങളാണ് അവർ ധരിച്ചിരിക്കുന്നത്. അതെല്ലാം മാറ്റണം. എഴുതുവാനോ വായിക്കുവാനോ അറിയാവുന്ന ഒരു കുട്ടി പോലും ആ സ്ഥലത്ത് ഇല്ലായിരുന്നു. അതിനാൽ തന്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അവരുടെ അമ്മാവന്റെ അടുത്തേക്ക് അവരെ കൊണ്ടുപോകണം. അന്ന പണമില്ലാതെ കഷ്ടപ്പെടരുത്, അവളെ സംരക്ഷിക്കണം. അങ്ങനെ അന്നയോടും കുട്ടികളോടുമൊപ്പം ഡോൺ ജുവാൻ ആഴ്ചകളോളം താമസിച്ചു. തനിക്ക് മടങ്ങിപ്പോകുവാനുള്ള സമയമായപ്പോൾ അതീവ സന്തുഷ്ടരായ തന്റെ പുത്രനെയും പുത്രിയെയും കൂടെ കൊണ്ടുപോയി. നിറഞ്ഞ ഹൃദയത്തോടെ അന്ന അവരെ യാത്രയാക്കി. അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. തന്റെയോ കുട്ടികളുടെയോ കറുത്ത നിറം പിന്നീട് ഒരു കാലത്തും അവളെ വ്യാകുലപ്പെടുത്തിയതായി തോന്നിയിട്ടില്ല.